കോട്ടും സൂട്ടുമിട്ട് ലക്ഷക്കണക്കിന് സാലറിയും വാങ്ങി വലിയ പഠിപ്പുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ആദ്യം വേണ്ടത് വകതിരിവാണ്. എന്തുകൊണ്ടാണ് പാക് താരം ഓഡിറ്റോറിയത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വന്നതെങ്കിൽ ഗോ ബാക്ക് എന്ന് പറയാനുള്ള തന്റേടം കാണിച്ചില്ല? നമ്മുടെ രാജ്യം ഇത്രയും മോശം സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ വിദേശികളോടുമൊക്കെ സഹവർത്തിത്തോടെയും അതുപോലെ സഹോദര്യത്തോടെയും മാത്രമേ ഇടപെടാൻ കഴിയൂ. അതാണ് വേണ്ടതും, അത് ഉൾക്കൊള്ളുന്നു. പക്ഷേ നമ്മുടെ രാജ്യം ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ എൻ്റെ സ്വന്തം സഹോദരങ്ങളെ ശത്രു രാജ്യം നിഷ്കരണം മതം നോക്കി കൊല്ലുമ്പോൾ ഏത് വിദേശ രാജ്യത്താണെങ്കിൽ പോലും ഉറക്കെ പറയും, പാകിസ്ഥാൻ എൻ്റെ ശത്രു രാജ്യം തന്നെയാണ്. അതുപോലെ തന്നെ ക്യൂബൻ സംഘടനയിൽ തന്റേടത്തോടെ ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുമായിരുന്നെങ്കിൽ അതിൽ ഒരാളെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. ഇവർ സ്വന്തം രാജ്യത്തോട് പുലർത്തുന്ന കൂറ് എന്താണ് എന്നുള്ളത് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം എന്നത് തന്നെയാണ് ഇപ്പോൾ അഞ്ജു പാർവതി വ്യക്തമാക്കുന്നത്. സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വിദ്യാഭ്യാസം കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒന്നല്ല വകതിരിവെന്നത് പലവട്ടം മല്ലു പ്രബുദ്ധർ തെളിയിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസം നേടാൻ വിദേശത്ത് പോയ നമ്മുടെ കുഞ്ഞുങ്ങളിൽ കുറെ പേരെങ്കിലും അവരുടെ ശാഠ്യവും നിബന്ധനയും എല്ലാം തന്നെ സ്വാർത്ഥതയും പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് എങ്ങോട്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ പോക്കെന്ന് മുതിർന്നവരെ കൊണ്ട് അതിശയിപ്പിച്ചത് റഷ്യ യുക്രൈൻ യുദ്ധ സാഹചര്യത്തിലായിരുന്നു. പെറ്റ്സിനെ കൂടെ കൂട്ടിയാൽ മാത്രമേ നാട്ടിൽ വരൂ എന്ന ശാഠ്യവും യുദ്ധഭൂമിയിൽ ഹലാൽ ഷവർമ തേടി നടന്ന ഷാഹിദ് ആവുമോ എന്ന മണ്ടത്തരവും പുതപ്പ് കിട്ടിയില്ല എന്ന് കുഞ്ഞ് ആവലാതികളും ഒക്കെ കണ്ടപ്പോൾ ഇവരൊക്കെ പഠിക്കുന്നത് മെഡിക്കൽ എന്ന ഉദാത്തമായ കോഴ്സ് തന്നെയാണോ എന്ന് അതിശയിച്ചു പോയിരുന്നു. അന്ന് ജീവനും കയ്യിൽ പിടിച്ച് ഓടുന്ന സമയത്ത് സാമാന്യ ബോധമുള്ളവർ കാണിക്കുന്ന വിവേകം പോലും ഇല്ലാത്ത ചെയ്തികളിൽ ഏറ്റവും അമ്പരപ്പിച്ചത് മലയാളി വിദ്യാർത്ഥിയിൽ നിന്നും വെടിയുണ്ട കണ്ടെടുത്തു എന്ന വാർത്തയാണ്. യുക്രൈനിൽ നിന്നും ഡൽഹി വരെ എത്തിയ ശേഷമാണ് വെടിയുണ്ട കണ്ടെത്തിയതെന്നത് കാണിച്ച് ഒരു വിദേശ രാജ്യം നമ്മുടെ കുട്ടികളിൽ ചെലുത്തിയ വിശ്വാസം അവർ ഇന്ത്യ എന്ന ഐഡന്റിറ്റി പേറുന്നവർ ആയതുകൊണ്ട് മാത്രമാണ്. ആ ഐഡന്റിറ്റിയോട് മറ്റൊരു വിദേശ രാജ്യത്തിന് തോന്നുന്ന വിശ്വാസം കൊണ്ടാണ് ചെക്കിംഗ് പോലും നടത്താതെ ഇന്ത്യൻ സ്റ്റുഡൻസ് എന്ന ഒരൊറ്റ ലേബലിൽ അവരെ കടത്തിവിട്ടത്. എന്നിട്ട് പകരം നമ്മൾ കാണിച്ചതോ രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന പേക്കുത്തും. ഇപ്പോൾ അതൊക്കെ ഒരിക്കൽ കൂടി മനസ്സിലേക്ക് വരുവാൻ കാരണം കുസാറ്റിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ദുബായിൽ കാണിച്ച ബുദ്ധിശൂന്യത കണ്ടിട്ടാണ്. മറ്റേത് സാഹചര്യമായിരുന്നുവെങ്കിലും അഫ്രീദി എന്നല്ല, സാക്ഷാൽ ഇമ്രാൻഖാനെ കെട്ടിപ്പിടിച്ച് സ്നേഹിച്ചാലും അത് നിങ്ങളുടെ ഇഷ്ടം, പേഴ്സണൽ ചോയ്സ് എന്ന് കരുതി മിണ്ടാതെ ഇരുന്നേനെ പലരും. കാരണം സ്പോർട്സ് സെലിബ്രിറ്റികളെ നമ്മൾ സ്നേഹിക്കുന്നത് അവരുടെ രാജ്യവും മതവും നോക്കിയല്ല.
പാക് ക്രിക്കറ്റർമാരായ ഷോയബ് അക്തറിനും അതുപോലെ വസീം അക്രത്തിനും എന്തിനധികം ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ നടത്തും മുൻപ് ഈ അഫ്രീദിക്ക് പോലും നല്ലൊരു ഫാൻ ബേസ് ഇവിടെയുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യം അതല്ല. ഇപ്പോൾ ആ രാജ്യം നമ്മളോട് ചെയ്ത നെറികെട്ട ചെയ്തി ഓർക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള താര ആരാധന ഒരാളോടും തോന്നില്ല. പഹൽഗാമിൽ അവന്മാർ കാണിച്ച ക്രൂരതയെ സപ്പോർട്ട് ചെയ്ത മതവെറിയനായ അഫ്രീദിയോടൊക്കെ വെറുപ്പ് മാത്രമേ ഉണ്ടാവൂ ദേശീയത ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഏതൊരാൾക്കും. എന്റേതും ഒരു പ്രവാസി കുടുംബമാണ്. രണ്ട് മൂന്ന് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്നപ്പോൾ ഒക്കെ എൻ്റെ ഇന്ത്യൻ ഐഡന്റിറ്റിയിൽ അഭിമാനിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന രാജ്യത്തെ നിയമങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തി. വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെയുള്ള തദ്ദേശീയരോടും വിദേശികളോടുമൊക്കെ സഹവർത്തിത്വത്തോടെയും സാഹോദര്യത്തോടെയും മാത്രമേ ഇടപെടാൻ കഴിയൂ. അതാണ് വേണ്ടതും, അത് ഉൾക്കൊള്ളുന്നു. പക്ഷേ എൻ്റെ രാജ്യം നിലവിൽ ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ, എൻ്റെ സ്വന്തം സഹോദരങ്ങളെ ശത്രു രാജ്യം നിഷ്കരണം മതം നോക്കി കൊല്ലുമ്പോൾ, ഏത് വിദേശ രാജ്യത്താണെങ്കിൽ പോലും ഞാൻ ഉറക്കെ പറയും, പാകിസ്ഥാൻ എൻ്റെ ശത്രു രാജ്യം തന്നെയാണ്. അതിനർത്ഥം അവിടെ കാണിക്കുന്ന പാകിസ്ഥാനികളോട് വെറുപ്പ് കാണിക്കും എന്നല്ല. പക്ഷെ ഒരിക്കലും അത്തരം സന്ദർഭങ്ങളിൽ അവരുടെ സെലിബ്രിറ്റികളെ ബും ബും എന്ന് വരവേൽക്കാൻ പോകില്ല. ഇനി അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ അറിയാതെ ഉൾപ്പെട്ടു പോയെങ്കിൽ ആ പരിപാടിയിൽ നിന്ന് അന്തസ്സായി ഇറങ്ങിപ്പോകും. കുസാറ്റ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒത്തുചേരലിന് ഇവർ കഴിഞ്ഞ വർഷവും പാക് ഓഡിറ്റോറിയം തന്നെയാണ് എടുത്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹചര്യമല്ല ഈ വർഷത്തേത്. കേവലം ഒരു മാസം മുൻപാണ് ഈ ചെന്നായ രാജ്യം നമ്മുടെ നിരപരാധികളായ സഹോദരങ്ങളെ നിഷ്കരണം കൊലപ്പെടുത്തിയത്. അതിൽ നമ്മുടെ മലയാളി കൂടപ്പിറപ്പുണ്ടായിരുന്നു. അതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന സംഘർഷം, ഓപ്പറേഷൻ സിന്ദൂർ വഴി പാകിസ്ഥാനുണ്ടായ കനത്ത നഷ്ടം, ആ നഷ്ടം അംഗീകരിക്കാതെ തെരുവിൽ ഷോ കാണിച്ച് കണ്ണിൽ പൊടിയിടാൻ മുന്നിൽ നിന്ന അഫ്രീദി, ലോകം ഒന്നടങ്കം ചർച്ചയാക്കിയ തീവ്രവാദി രാഷ്ട്രത്തിന്റെ ചെയ്തികൾ എങ്ങനെ മറക്കാൻ കഴിഞ്ഞു നിങ്ങൾക്ക് എന്ന് ഓർക്കുമ്പോൾ തന്നെ ക്യൂബൻ പോരാളികളെ നിങ്ങളോട് സഹതാപം തോന്നുന്നില്ല. ഒത്തുചേരലിന് പാക് ഓഡിറ്റോറിയം, അതിന് എത്രയൊക്കെ ചിലവ് ചുരുക്കലിന്റെ ഭാഗമാണെങ്കിൽ കൂടി വേണ്ടെന്ന് വെക്കാനുള്ള ആർജവം കാണിക്കണമായിരുന്നു സംഘാടകർ. ആ ഓഡിറ്റോറിയത്തിലാണ് പരിപാടിയെങ്കിൽ വരില്ല എന്ന് പറയാനുള്ള തന്റേടം കാണിക്കണമായിരുന്നു മെമ്പേഴ്സ്. ആ ഓഡിറ്റോറിയത്തിൽ ഇനി യാദൃശികമായിട്ട് അഫ്രീദി വന്നതാണെങ്കിൽ ഗോ ബാക്ക് അഫ്രീദി എന്ന് പറയാനുള്ള തന്റേടം കാണിക്കണമായിരുന്നു. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം മൈൻഡ് ചെയ്യാതെ മാറി നിൽക്കണമായിരുന്നു. ഇനി അതിൽ പങ്കെടുത്ത സംഘാടകർ അല്ലാത്ത ആളുകളോടാണ്. ഇങ്ങനെ ഒരു സന്ദർശനത്തിൽ പ്രതീക്ഷിക്കാതെ അഫ്രീദിയെ പോലെ ഒരാൾ വന്നപ്പോൾ ബും ബും വിളിക്കാൻ, ആർത്ത് വിളിച്ച് ആനയിക്കാൻ നിൽക്കരുതായിരുന്നു. മറിച്ച് നിങ്ങളിൽ ഒരാളെങ്കിലും അതിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയിരുന്നുവെങ്കിൽ സ്വന്തം രാജ്യത്തോട് കൂറുള്ള ഒരാളെങ്കിലും ക്യൂബൻ സംഘടനയിൽ ഉണ്ട് എന്ന് കരുതാമായിരുന്നു. സത്യത്തിൽ നിങ്ങൾക്ക് ആത്മപരിശോധന നടത്തേണ്ട ഒരു സന്ദർഭമാണിത്. നിങ്ങൾ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് നേടിയ വിദ്യാഭ്യാസം എന്തായിരുന്നു? നിങ്ങൾ നേടിയ ഉന്നത ഡിഗ്രി വെറും കടലാസ് കോട്ട് മാത്രമായിരുന്നു. വിവേകവും വകതിരിവും ഇല്ലാത്ത വെറും കടലാസ് ഡിഗ്രി നേടിയിട്ട് എന്ത് കാര്യം?
നിങ്ങൾ സ്വായത്തമാക്കിയത് ഈ രീതിയിൽ തലതിരിഞ്ഞ സാഹചര്യങ്ങളെ വിലയിരുത്തുവാനോ ഓവർകം ചെയ്യുവാനോ അറിയാത്ത തരം റെഡിമെയ്ഡ് പ്രൊഫഷണൽ ഡിഗ്രി ആണെങ്കിൽ ആ വിദ്യാഭ്യാസത്തോട് പുറം തിരിഞ്ഞു നിൽക്കാനോ സാധാരണ മനുഷ്യർക്ക് കഴിയൂ. നൂറ് ശതമാനം പ്രബുദ്ധത, കെട്ടുകണക്കിന് ഡിഗ്രി, ഉന്നത പദവി, അതുപോലെ ലക്ഷക്കണക്കിന് ശമ്പളം, കോട്ടും സൂട്ടും എല്ലാമുണ്ട്. പക്ഷെ ഇല്ലാത്തതൊന്നു മാത്രമാണ് വകതിരിവ് എന്നതായിരുന്നു അവർ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റിലെ പൂർണ്ണരൂപം. News desk Karma News.